Hey guys, welcome back to our channel. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സംഭവം വെച്ചാൽ ഷൈനയും മലപ്പുറത്ത് നിന്ന് ഗോള. കാരണം ഞങ്ങളെ കൊണ്ടുപോയി ജ്യൂസ് വാങ്ങിച്ചു തരും, ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരും. അപ്പൊ ഷൈനമിന് പറ്റുന്ന ചെലവാണ് ഞങ്ങളെ കൊണ്ടുപോയി ജ്യൂസും കുഞ്ഞിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയാണ്.
അതെ.
ഇവരൊരു ട്രിപ്പ് പോയിട്ട് വന്നു. കാരണം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് ഈ മന്ത്. അപ്പം അതിനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇവർ വന്ന് ഞങ്ങൾക്കൊന്നും എടുത്തില്ല, അതിലൊക്കെ വ്ളോഗായിട്ട് വരും.
അതെ.
അതിനുശേഷമാണ് ഞങ്ങള് പുറത്ത് പോയി ജ്യൂസ് കുടിക്കുന്നത്.
അതെ.
അപ്പൊ ബാക്കി കാര്യങ്ങൾ ആപ്പി പറയും, കുറച്ച് ബിസിയാണ്.
അതെ. അപ്പൊ ശരിയെന്നാ ഗൈസ്. അപ്പൊ നമ്മളിപ്പോ ആദ്യം പോകുന്നത് എങ്ങോട്ടാ?
First cry.
First ക്രൈയിലോട്ടാണോ ഫസ്റ്റ് പോകുന്നത്?
തന്നെ.
അപ്പൊ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ക്രൈയിലോട്ട് പോവാണ്. കുഞ്ഞിനെന്തോ ഷാനമി എന്തോ ഷാനമി പേടിക്കാനുള്ള
സർപ്രൈസ്. സർപ്രൈസ്. അത്
സർപ്രൈസ് ഗൈസ്. നിങ്ങക്ക് ഞങ്ങള് നേരിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോ ഇപ്പം നമ്മള് പള്ളിമുക്കിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഫസ്റ്റ് ക്രൈയിൽ പോകുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഒരു സാധനം നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നുണ്ട്.
അതും സർപ്രൈസ്.
അതും സർപ്രൈസ്. ഇതിനു മുന്നേ ഞങ്ങൾ ട്രയൽ ട്രൈ ഉണ്ടായിരുന്നു.
ഇന്ന് മൊത്തത്തിൽ സർപ്രൈസ് ആണ്.
ട്രൈ ഉണ്ടായിരുന്നു, അത് ഞാൻ പറയുന്നില്ല എന്തോ.
ഇവര് പോയി കഴിച്ച് ഞങ്ങൾക്ക് തന്നില്ല.
അത് ഗൈസ് ഇത്ത പറയും, ഇത്ത പറയുന്നത് കേൾക്കാനാണ് രസം.
ഗൈസ്, ആ സംഭവം എന്താന്ന് വെച്ചാൽ ഇവര് വന്ന് പുറത്തു പോയിട്ട് വന്നിട്ട് ഇവരെന്തോ കഴിച്ചു. പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞില്ല. വന്നിട്ട് മാരി എൻ്റെ അടുത്ത്, മീൻസ് മായെന്ന് വിചാരിച്ച വേറൊരു അനീസ്, ഇച്ചിരി നീളമുള്ള അനീസ് ഉണ്ട്.
അന്ന് മുതലേ ബാത്റൂമിൽ വാ.
അപ്പൊ അവൻ വന്നിട്ട് പറഞ്ഞു, നീ ഉണ്ടായിട്ട് നീ ഇല്ലാത്തപ്പോ ഞങ്ങൾ ഫുഡൊന്നും പുറത്തുനിന്ന് കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വന്ന് എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല ഇവര്. അപ്പം റൂമിൽ കയറിയപ്പോ ഉമ്മ ചോദിച്ചു, ഉമ്മ ഫുഡ് കഴിക്കുന്നതെന്ന് വെച്ചപ്പോ ഉമ്മ പറഞ്ഞു ഇല്ല, പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. പക്ഷെ എന്താ കഴിച്ചെന്ന് ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞില്ല. പക്ഷെ ഞങ്ങൾ ഇന്നലെ ലൈവ് പോയപ്പോഴത്തേക്ക് ആപ്പിടുത്ത് ഞാൻ പറഞ്ഞ്, ഞാൻ എൻ്റെ അടുത്ത് പറയാത്തൊരു രഹസ്യം ഉണ്ടോന്ന് ചോദിച്ചപ്പോ ആപ്പി പറഞ്ഞു ഉണ്ട്, ഞങ്ങൾ പോയി ബക്കറ്റ് ഫലൂഡ കഴിച്ചെന്ന്.
പരാതി.
അപ്പോൾ ഞങ്ങൾ ഷായിനാമി അടുത്ത് പറഞ്ഞപ്പോ ഷായിനാമി അടുത്ത് അനീസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോ അനീസ് ഷായിനാമി പറഞ്ഞ് ഇന്ന് നമുക്ക് വൈകുന്നേരം പോയി ഞങ്ങൾ ബക്കറ്റ് ഫലൂഡ കഴിക്കാം, അൽഫിയെയും ഷിംലാമിയെ കൊണ്ടുപോണ്ട്, കാരണം ഇവരൊക്കെ കഴിച്ചതാ പ്രത്യേകം എടുത്ത് പറയുന്നു.
അതെ ഗൈസ്, അതെ
കഴിച്ചതാണ്.
yes
അത് ഞാൻ അറിഞ്ഞില്ല.
yes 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 yes.
ഷിംലാമി കഴിച്ചതാന്ന് അപ്പം എന്നിട്ട് വിളിച്ചപ്പോ മിണ്ടാതെ ഇങ്ങ് കേറി വന്ന്.
മൂലയ്ക്ക് ഒതുങ്ങി ഇരിക്കുന്നതൊക്കെ.
അപ്പോഴത്തേക്കാണ് ഇവര് കഴിച്ചപ്പോ അനീസ് പറഞ്ഞു വൈകിട്ട്.
ചായ പോലും ഇടാതെ.
അപ്പം അനീസിന് കടയിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല.
അതെ, ചായക്ക് പാലിട്ട് അടുപ്പിനകത്ത്
അപ്പൊ ഷായിനാമി അടുത്ത് പറഞ്ഞ് കൊണ്ടുപോയി ഫുഡ് വാങ്ങിച്ച് കൊടുക്കണേന്ന് പറഞ്ഞു. ഷായിനാമി പറഞ്ഞു നമുക്ക് വൈകിട്ട് പോവാം, അൽഫിയെ ഷിംലാമിയെ കട്ട് ചെയ്ത് കഴിക്കാത്തവരെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. പക്ഷെ ഇവരിടയ്ക്ക് കേറി.
അതെ
എന്നാ ഉപ്പില്ലാത്ത എന്തൊരു പഴഞ്ചൊല്ല് പറയില്ല, എന്താ എന്തൊരു പഴഞ്ചൊല്ല് പറയില്ല, എന്താ ഉപ്പില്ലാത്ത കഷായം എന്താ പറയത്തില്ലേ,
അതെ, അതും അതെ
ചുക്കില്ലാത്ത കഷായം പോലെ.
ആ ചുക്കില്ലാത്ത കഷായം എന്ന് പറഞ്ഞ പോലെയാണ് ആപ്പിയുടെ കാര്യം, എല്ലാത്തിനും കാണും.
അതെ.
ആപ്പില്ലാതെ ഞങ്ങൾക്ക് എന്താ ആഘോഷം?
ആ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ക്രൈയിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെയൊന്നും.
അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. Okay, bye guys. First cry അല്ല, first step.
Sorry, just one mistake.
Door അടയ്ക്കാതെ എല്ലാണോ അങ്ങ് പോവാ. ഗൈസ്, നമ്മൾ ഉദ്ദേശിച്ച് പോയ സാധനം അവിടെ ഇല്ല. അപ്പൊ നമ്മൾ എന്താ നോക്കുന്നത്? ഉദ്ദേശിച്ച് പോയ സാധനം അവിടെ ഇല്ല. അപ്പൊ നമ്മൾ നേരെ ഇനിയിപ്പം ഫസ്റ്റ് ക്രൈയിലോട്ട് തന്നെ പോവാൻ പോവാണ്.
അവിടെ പറ്റിയില്ല.
ഓക്കെ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ക്രൈയിലെത്തി.
കടക് തുറന്നു. ഇവിടെ കുറെ ആൾക്കാർ നമ്മളെ തന്നെ ഒരു ചേച്ചി സെലിബ്രേറ്റ് ചെയ്യണം.
ജീമോളെന്തി? ജീമോളെന്തി ചിരിക്കുന്ന? ഏ,
പോവാം.
മേടിക്കുന്നില്ലേ? കിട്ടിയില്ല,
ഇത് രണ്ടിൽ പോവാൻ നോക്കിയാലോ എടുക്കാം.
കിട്ടിയില്ല, നമുക്ക് കിട്ടിയില്ല.
ഇതിന്റെ ഇടയിൽ കൂടെ വരാം.
ഇത് കൊള്ളാത്തോ.
ഇതാ ഇത് ചേരുവോ അമ്മിയോക്ക്? കറക്റ്റ് ആവോ? ഇതാ
ഓ
ആ, ആട്ടടാ ആട്ടടാ, പയ്യെ ആട്ടെ. ആ.
അയ്യോ, താന്നു പോയാ
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്താ?
ചാരി കിടക്കാന്നേ. സീറ്റ് ബെൽറ്റും കൂടി ഇട്ടാ എനിക്ക് തന്നെ വന്നോളൂ.
ഞാൻ തിരക്കിയാള്.
മ്യൂസിക്കും വൈബ്രേഷൻസും ഉണ്ട് ഇത് ഇവിടെ താഴെ കേട്ടോ. ബാറ്ററി പിന്നെ ഇടുമ്പോഴേ അപ്പൊ ആ ഒരു ഇതിൽ
ഹലോ, ഏതിലാ ജി?
ഓ, ഇതെങ്ങനെയാക്കി പൊക്കുന്ന?
ഏ, എവിടെ എവിടെ?
അത് അവക്ക് ചാരി വെക്കാനാടാ.
എന്താ കരയുന്നടാ?
അത് ചാരി വെക്കാനല്ല, അത് കുഞ്ഞിനെ എടുത്താലേ പറ്റത്തുള്ളൂ.
ചാരി ആണാ?
എന്താ?
അതിന്റെ ചാരി കിടത്തിയേ.
അല്ല, ആ പയ്യന് അബി ഇത് ചാരാൻ പറ്റുമോ? ചാരാൻ പറ്റത്തില്ലേ?
ഇത് ജസ്റ്റ് ഇങ്ങനെ പൊക്കാൻ പറ്റത്തില്ലേ?
ആ ആ
ഇത് ജസ്റ്റ്
സീറ്റ് ബെൽറ്റ് എല്ലാം കറക്റ്റാ.
ആ ഓക്കെ ഗൈസ്, അടുത്ത സാധനത്തിനകത്ത് ഇരുത്തിയിരിക്കുന്നു.
ഇങ്ങനെയാണ്.
ഇതൊക്കെ എത്ര പറയാൻ
സ്ട്രാപ്പ് കൈമാറ്റി. ഇതിലും മൂന്ന് പൊസിഷൻ തന്നെ വരുന്നത്.
അങ്ങനെ ഇരിക്കണം അവളുടെ.
കരയുന്നു ഗൈസ്. ആ okay okay okay, bye
അങ്ങനെ ഇരിക്കണം.
അതിങ്ങനെ ആക്കാൻ പറ്റത്തില്ലേ?
bye
ഏതാ
ടാറ്റാ.
bye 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 bye.
ഇത്? ഫ്രണ്ടിൽ നിന്നും കൊണ്ടുപോകാം.
പോയാലോ?
Guys, നമ്മൾ ഇതെടുക്കാന്ന് വിചാരിച്ചു.
ഈ കിടക്കുമ്പോഴേ കാല് വെളിയിൽ കിടക്കുവോ?
മറ്റേതൊക്കെ നമുക്ക് പിന്നെ അതിൽ എടുക്കാലോ. ഇതെടുക്കാന്ന് വിചാരിച്ചു ഗൈസ്.
അത്
സിമോളെന്തേ?
നല്ലോണം കിടത്തി കാണിക്കുന്നു.
ജിയേ.
കാല് വെളിയിൽ കിടക്കുന്ന രൂപ.
ഇല്ല, അത് അവര് ഇങ്ങനെ.
ചോദിച്ചോ, ഇത് നല്ലോണം
മോളി പിടിച്ചിട്ട് താത്ത തന്നെ മൂന്നാമത്തെ ലെവല്.
അപ്പൊ നല്ലതുപോലെ കിടക്കും.
ആ, കിടക്കാനുള്ളത് അത്.
ഓ
കണ്ട, കാല് വെളിയിൽ കിടക്കും.
ഇതുണ്ട്, ഇതെടുത്ത് ഇങ്ങനെ വെച്ചാൽ മതി ഇവിടെ.
അല്ല, ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ ഇതാവൂലല്ലേ? കുറച്ചും കൂടി അങ്ങനെ ചാരത്തില്ലല്ലേ?
മിണ്ടായി മിണ്ടായി
ഇല്ല, ഇത്ര കിടക്കാൻ പറ്റുള്ളൂ
ആ,
എടി.
മാക്സിമം.
ഷിജിനാകെ ഇഷ്ടപ്പെട്ട.
എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ മൂന്ന് കുഞ്ഞ് ഇച്ചിരി കൂടെ നീളം വെക്കുമ്പോ പറഞ്ഞാണ് യൂസ് ചെയ്യുന്നത്.
ഗൈസ്, ഇത് ഇത്രയും ഫോൾഡ് ചെയ്യാം.
നീ കറക്റ്റ് ചെയ്ത് നോക്കി, അവര് കാണിച്ചു തന്നേക്കാം.
അതാ താഴത്തെ മനസ്സിലായി, ലോക്ക് ഇടുന്ന മനസ്സിലായി, ഇത് എങ്ങനെ മടക്കുന്ന മാത്രമേ എനിക്ക് മനസ്സിലായി.
താക്കുന്നതും എടുക്കുന്നേക്കാ.
നടക്കുന്നത് ജസ്റ്റ് തന്നെ.
ഒടിച്ചെടുക്കണം.
ഇത് കണ്ട,
അതാണ് ഷിംലാമിയുടെ
ഒടിച്ചെടുക്കാനുള്ളായിരുന്നു.
ഇത്
നോക്കിക്കോ.
ഇത് കണ്ട,
ഇത്തായ പഠിപ്പിക്കാൻ സമയമെടുക്കും.
നോക്കാം, നോക്കിയോ അത്.
ഷിംലാമി നോക്കിക്കോ.
നോക്ക് നോക്ക്.
ഇത് കണ്ട, ഇത് ജസ്റ്റ് ഒന്ന് ബാക്കി പ്രസ് ചെയ്യുക.
ഏതാ?
ഇത് ലോക്ക് വീഴുന്നതാ. ഈ ലോക്ക് ബാക്ക് ഒന്ന് ജസ്റ്റ് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തോട്ട് വരും.
ആ ആ പുറത്തോട്ട് വരും അതല്ലേ?
ഈ പുറത്തോട്ട് വന്നിട്ട് ഇട്ടാൽ മതി.
ആ ആ
ഓക്കെ,
ആ ഓക്കെ.
ഈ ബാക്ക് താക്കുന്നത് അതെങ്ങനെ?
ആ ശരി, ഇത് ലോക്ക് നോക്കണമെങ്കിൽ ജസ്റ്റ് ഇത് നോക്കുമ്പോൾ തന്നെ അവിടെ ലോക്ക് വീണോളൂ.
ലോക്ക് വീരും. ഓക്കെ. ആ
പിന്നെ ബാക്കിലത്തത് ജസ്റ്റ്
ഇതല്ലേ, ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നല്ല ഇത് ഇവിടെ ഇങ്ങനെ പൊക്കുമ്പോ
ഇത് താഴത്തെ കമ്പി മുകളിലോട്ട് പുഷ് ചെയ്തിട്ട് എത്രാമത്തെ സീറ്റ് ലെവലിൽ വേണോ അതിൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
ഓ ഓ ഇങ്ങനെ.
ഇതിപ്പോൾ രണ്ടാമത് കിടക്കുന്നു, കുറച്ച് മുമ്പോട്ടാക്കിയാൽ ഒന്നാമത്, ഏറ്റവും കിടക്കാനാണെങ്കിൽ
ആ ആ ആ
മൂന്ന് ലെവലുണ്ടല്ലേ? ഓക്കെ.
ലാസ്റ്റ്.
ഈ താഴത്തത്
അത് സ്റ്റോറേജ്, അത് അവരുടെ ഡൈപ്പറോ വൈപ്സോ ഈ സാധനം വയ്ക്കാനുള്ളത്.
അതിന്റെ സാധനമൊക്കെ വെക്കുന്നത്.
പിന്നെ നെറ്റും കൂടെ വരുന്നുണ്ട്.
ഇതെങ്ങനെയാ പൊക്കുന്നത്?
അത് ജസ്റ്റ് പൊക്കിയിട്ട് ഈ ഇതിങ്ങനെ ഇട്ടാൽ മതി, ഇവിടെ ലോക്ക് വരും.
ഓ
ഓക്കെ
താക്കണമെങ്കിൽ ഇത് ജസ്റ്റ് മാറ്റിയിട്ട് ഇങ്ങനെ.
ഓക്കെ.
പിന്നെ ഇതിപ്പം 360-യിലാണ് ഈ വീല് കറങ്ങുന്നത്. ഇത് 360 കറങ്ങണ്ടെങ്കിൽ ലോക്ക് ചെയ്യുക, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് പോകത്തില്ല.
ഓ ഓക്കെ.
ഓക്കെ,
ഓക്കെ, ആ ബ്രേക്കിംഗ് കാണിച്ച് അതെ. ലോക്കിൻ്റെത് ഞാൻ പറഞ്ഞാൽ ഇവിടെ ഇത് ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് ഇട്ടാൽ മതി.
പെട്ടി പോലെ എടുത്തോണ്ട് പോവാം.
ഉം.
കൺഫേം ആണോ? അതന്നെ മതിയല്ലോ.
മതി.
കൈ വേണ്ട.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പോവാണ്. എന്ത് സാധനം അവിടെ?
സാധനം വെക്കുന്നു.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ക്രേസിയിലേക്ക് പോവാണ് ഇനി.
പിന്നെ അനീസ വരന്ന് പറ.
ഇവര് ഭയങ്കര ബഹളമായിരുന്നു ഗൈസ്.
ഇടി വരാൻ പറ്റുമോ അനീസ്കാക്ക്?
ഇവർക്ക് ടർബോ കാണാൻ പോണോന്ന് അങ്ങനെ ഇവര് പ്ലാൻ ഇടുമായിരുന്നു.
അപ്പൊ എങ്ങനെ വരും? ആദ്യം കടയിൽ പോവാ, അല്ല ആദ്യം കഴിക്കാൻ പോവാ, എന്നിട്ട് കടയിലോട്ട് വരാം.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇനിയിപ്പോ ക്രേസിയിലോട്ട് പോവാണ്. ക്രേസിയിൽ ഒരു പുതിയ സംഭവം ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ അനീസ്കാ വിളി, കടയിലോട്ട് വരാൻ പറ.
പുതിയതല്ല, ബക്കറ്റ് ഫലൂഡ. ബക്കറ്റ് ഫലൂഡ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ കൊല്ലത്തുള്ളവരാണെങ്കിൽ ബക്കറ്റ് ഫലൂഡ ഇവിടെ വന്ന് കഴിക്കുക.
എന്റെ പൊന്നിന്റെ പാട്ട്.
ഓക്കെ, ഞാൻ മുമ്പേ ചെന്ന് ട്രൈ ചെയ്തായിരുന്നു. അടിപൊളി സാധനം, പൊളി സാധനം. അപ്പൊ നമ്മളിപ്പോ ഒന്നും കൂടെ എല്ലാവരുമായിട്ട് പോയി കഴിക്കാൻ പോവാണ്. ഫുൾ ചെലവ്
My mom.
അപ്പോ എന്തായാലും നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം. Bye bye.
Bye bye.
Okay guys, ഇതാണ് കേട്ടോ ക്രേസി,
അതല്ല, ഇതാണ്
നമ്മുടെ വെൽകെയറിന്റെ ഓപ്പോസിറ്റ് ക്രേസി.
കട ആദ്യം കാണും.
ഗൈസ്, അപ്പോ എല്ലാം ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് കാണാം കേട്ടോ. Bye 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 guys. അപ്പൊ ബക്കറ്റ് ഫലൂഡ വന്നിരിക്കുന്നു ഗൈസ്. ഗൈസ്, അപ്പൊ ബക്കറ്റ് ഫലൂഡ വന്നിരിക്കുന്നു ഗൈസ്. ഇതാണ് ട്ടോ ബക്കറ്റ്. അത് പകുതി കാലേ ഗൈസ്. അടിപൊളി സാധനമാണ്, ട്രൈ ചെയ്ത് നോക്കട്ടെ. ഓക്കെ,
അങ്ങനെ എല്ലാവരും ഇങ്ങോട്ട് വന്നതാണ്.
ഞങ്ങൾ കൊണ്ടുപോയി ഗൈസ്.
തിന്നാ സമ്മതിക്കും, മാറങ്ങോട്ട്.
ഉമ്മാക്കൊക്കെ സുഖമാണോ? മറ്റേ അനിയത്തി അങ്ങ് പോയാ?
ഓക്കെ ഗൈസ്, അടുത്തത് ഷാനാമി ബ്രോസ്റ്റഡ് ചിക്കൻ ഓർഡർ ചെയ്തിരിക്കുന്നു.
KFC എന്ന് വെച്ചാൽ ഫുൾ ഫോം എന്തുവാ? കെ എന്ന് പറഞ്ഞാൽ ചിക്കൻ, എഫ് എന്ന് പറഞ്ഞാൽ ഫ്രൈ.
കേരള കെ എന്ന് പറഞ്ഞാൽ ചിക്കനോ?
കോഴി.
കോഴി.
കെ കോഴി, എഫ് ഫ്രൈ, സി ചെയ്തത്, കോഴി ഫ്രൈ ചെയ്തത്.
ആ ആ ഗൈസ്, KFCയുടെ ഫുൾ ഫോം കേട്ടോന്നില്ലോ നിങ്ങൾ.
കോഴി ഫ്രൈ ചെയ്തത്.
കോഴി ഫ്രൈ ചെയ്തത്.
ഓക്കെ ഗൈസ്, അങ്ങനെ ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഞാൻ ഫസ്റ്റ് ഞാനാണ്.
ആരാണ് ഫസ്റ്റ്? ഞാനാണ്.
അല്ലല്ലേ? ആ ഓക്കെ, ഫുഡിനകത്തായിരുന്നോണ്ട് നമ്മളൊന്നും നോക്കിയില്ല ഗൈസ്, തല പൊക്കി നോക്കാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ഫുഡിങ്ങില്. ഓ വാസനം.
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയാണ്. ഇനി അവിടെ നിന്ന് സിനിമയ്ക്കൊക്കെ പോകണമെന്ന് പറയുന്നു, ഒന്നും ആയില്ല, തീരുമാനമൊന്നും ആയില്ല.
പോവും ഗൈസ്,
ഇനി വീട്ടിൽ ചെന്നിട്ട് എല്ലായിടത്തൊക്കെ ചോദിച്ചിട്ട് നമുക്ക് സിനിമയ്ക്ക് പോകണമെങ്കിൽ പോവാം, ഇല്ലെങ്കിൽ എന്താ ഒന്നുമില്ല, വീട്ടിൽ കിടന്ന് ഉറങ്ങും.
ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ശരിയാ, സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗൈസ്. എഡിറ്റ് ചെയ്യാൻ മടിയാണ്, അതാണ് വീഡിയോ ചെയ്തിടാൻ ലേറ്റ് ആവും. ഓക്കെ.